Sarva Vedanta Siddhanta Sara Sangrahatil 58 ശ്ലോകങ്ങളാണ് കഴിഞ്ഞത്. കാമോ നാമ മഹാൻ ജഗദ്ഭ്രമയിതാ സ്ഥിത്വാന്തരംഗേ സ്വയം സ്ത്രീ പുംസാവിതരേതരംഗഗുണകൈ ഹാസൈശ്ച ഭാവൈ സ്ഫുടം അന്യോന്യം പരിമോഹ്യ നൈജ തമസാ പ്രേമാനുബന്ധേന തൗ ബദ്ധ്വാ ഭ്രാമയതി പ്രപഞ്ചരചനാം സംവർദ്ധയൻ ബ്രഹ്മഃ. ഈ കാമൻ ബ്രഹ്മഹത്യാദോഷമുള്ളവനാണ് എന്ന് പറയാം. എങ്ങനെയാണ് കാമൻ ബ്രഹ്മഹത്യാദോഷമുള്ളവനാകുന്നത്? യവൻ മഹാൻ, വലിയ ശക്തിശാലിയാ കാമൻ. ജഗത് ഭ്രമയിത, ഈ ജഗത്തിനെ മുഴുവൻ വട്ടം കറക്കുന്ന ആളാ. ഈ ലോകത്തെ മുഴുവൻ വട്ടം കറക്കാനുള്ള ശക്തി കാമനുണ്ട്. യവൻ എന്താ ചെയ്യുന്നത്? സ്വയം അന്തരംഗേ സ്ഥിത്വ, മനുഷ്യൻ്റെ മനസ്സ് കയറി പോകും. അന്തരംഗത്തിൽ മനസ്സിൽ കയറിയിരുന്നിട്ട് സ്ത്രീ പുംസൗ, സ്ത്രീ പുരുഷന്മാരെ ഇതരേതരംഗ ഗുണൈഹി ഹാസൈഹി ഭാവൈഹി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതരേതര അംഗഗുണത്തെ പറ്റിയിട്ടുള്ള ഭാവങ്ങളെ തോന്നിപ്പിക്കുകയായി. ആ വലിയ സുന്ദരിയാട്ടോ, എന്താ സുന്ദരി, അപ്പൊ മറ്റേ വലിയ സുന്ദരനാ എന്ന് അംഗഗുണങ്ങളെ സംബന്ധിച്ച് തോന്നിപ്പിച്ച് പിന്നെ അതിനനുസരിച്ച ഭാവങ്ങളൊക്കെയായി, പിന്നെ അതിനനുസരിച്ച ഹാസങ്ങളൊക്കെയായി. ഹാസം ചിരി, പേരെന്താ എന്നൊക്കെയായി. അങ്ങനെ ഹാസൈഹി ഭാവൈഹി സ്ഫുടം അന്യോന്യം പരിമോഹ്യ, മോഹിപ്പിച്ചു കളയും. അന്യോന്യം, അന്യഹ അന്യം പരിമോഹ്യ, എവൾ അവനെ പരിമോഹിപ്പിക്കും, അവൻ അവളെ പരിമോഹിപ്പിക്കും. അങ്ങനെ മോഹിപ്പിച്ച് നൈജതമസ, തൻ്റെ ഇരുട്ടുകൊണ്ട്, നൈജതമസ തൻ്റെ ഇരുട്ടുകൊണ്ട് പ്രേമാനുബന്ധേന തൗ ബദ്ധ്വ, പ്രേമമാകുന്ന കയറുകൊണ്ട് അവരെ കെട്ടിയിട്ട്, പ്രേമമാകുന്ന കയറുകൊണ്ട് പെണ്ണിനെ ആണിനോടും ആണിനെ പെണ്ണിനോടും കെട്ടിയിട്ട് ബദ്ധ്വ ഭ്രാമയതി, വട്ടം കറക്കുന്നു. പിന്നെ പഠിപ്പ് വേണ്ട അല്ലേ, ഭക്ഷണം വേണ്ട, അവളെ പറ്റി തന്നെ ചിന്തിക്കുക, അവനെ പറ്റി തന്നെ ചിന്തിക്കുക, ഇങ്ങനെ. അതാണ് ഭ്രാമയതി. എന്തിനാ ഇതൊക്കെ ചെയ്യണത്? പ്രപഞ്ചരചനാം സംവർദ്ധയൻ. ഇങ്ങനെ ആയാലേ മക്കളുണ്ടായിട്ട് ഈ പ്രപഞ്ചരചന ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മക്കളുണ്ടാവില്ല, എണ്ണം കൂടില്ല, പ്രപഞ്ചരചന ഉണ്ടാവില്ല. പ്രപഞ്ചരചന ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ. ആയിക്കോട്ടെ, അതുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം? പറയാണ് ബ്രഹ്മഹ. എവൻ ഈ പണി എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എല്ലാവരും ബ്രഹ്മതത്വത്തെ അനുസന്ധാനം ചെയ്ത് ബ്രഹ്മജ്ഞാനികളായിട്ട് മാറുമായിരുന്നു, യവൻ്റെ പിടി പെട്ടില്ലായിരുന്നെങ്കിൽ. അപ്പോൾ വലിയ ബ്രഹ്മജ്ഞാനിയാകുമായിരുന്നവരെ ആരാ നശിപ്പിച്ചത്? കാമന. അതുകൊണ്ട് കാമൻ എന്ത് ദോഷമുണ്ട്? ബ്രഹ്മഹത്യാ ദോഷമുണ്ട് എന്നാണ് പറയുന്നത്. നോക്കണേ, എന്തൊരു ചമൽക്കാരപൂർണമായ കൽപ്പനയാണ്. അതുകൊണ്ട് മഹാബ്രഹ്മഹത്യാ ദോഷമുള്ളവനാണ് കാമൻ എന്നാ പറയുന്നത്. ഇവൻ ഇപ്പണി ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ധാരാളം പേര് നല്ല വേദാന്തികളായിട്ട് ഞാൻ ആരാണെന്നുള്ള ബോധം നേടിയിട്ട് നല്ല ബ്രഹ്മജ്ഞാനികളായിട്ട് മാറുമായിരുന്നു എന്നാ. ശരി, 59-ാം ശ്ലോകം. അതോന്തരംഗസ്ഥിതകാമവേഗാത് ഭോഗ്യേ പ്രവൃത്തി സ്വതയേവ സിദ്ധാ സർവസ്യ ജന്തോർ ധ്രുവമന്യഥാ ചേത് അബോധിതാർത്ഥേഷു കഥം പ്രവൃത്തിഃ. അതോന്തരംഗസ്ഥിതകാമവേഗാത് ഭോഗ്യേ പ്രവൃത്തി സ്വതയേവ സിദ്ധാ സർവസ്യ ജന്തോർ ധ്രുവമന്യഥാ ചേത് അബോധിതാർത്ഥേഷു കഥം പ്രവൃത്തിഃ. അതുകൊണ്ട് യവൻ ഉള്ളിലിരിക്കുകയാണല്ലോ. യവൻ ഉള്ളിലിരിക്കുന്നത് കൊണ്ട് മനുഷ്യന്മാർക്ക് അഥവാ ജന്തുക്കൾക്ക് സ്വതവേ ഭോഗ്യത്തിൽ പ്രവൃത്തി ഉണ്ടാവുന്നു. ഭോഗ്യം എന്ന് പറഞ്ഞാൽ ഭോഗിക്കത്തക്കത്, ഭോഗിക്കാൻ യോഗ്യമായത് ഭോഗ്യം. അപ്പൊ ഭോഗ്യത്തിൽ സ്വതവേ പ്രവൃത്തി ഉണ്ടാവുന്നു എല്ലാ ജന്തുക്കൾക്കും. എല്ലാ ജന്തുക്കൾക്കും ഭോഗ്യത്തിൽ സ്വതവേ പ്രവൃത്തി ഉണ്ടാവുന്നു, ഇല്ലേ? ചിന്തിച്ചു നോക്കൂ. ആ സ്വതേവ സിദ്ധ, കാരണം ഉള്ളിൽ അവൻ ഇരിക്കുന്നുണ്ട്. അവൻ അന്തരംഗത്തിൽ അവൻ ഇരിക്കുന്നത് കൊണ്ടാണ് ഭോഗ്യത്തിൽ സ്വതവേ പ്രവൃത്തി ഉണ്ടാവുന്നത്. സർവസ്യ ജന്തോഹോ, ഇതൊരു ജന്തുവിനല്ല, എല്ലാ ജന്തുക്കൾക്കും അങ്ങനെയാണ്. അന്യഥാ ചെയ്തല്ലായിരുന്നെങ്കിൽ അബോധിതാർത്ഥേഷു കഥം പ്രവൃത്തി, പഠിക്കാത്ത വിഷയത്തിൽ എങ്ങനെയാണ് പ്രവൃത്തി ഉണ്ടാവുക? അപ്പൊ നടക്കാൻ പറ്റുമോ മനുഷ്യന്? എന്താ അഭിപ്രായം?
നമ്മളെ മുതിർന്ന ആരെങ്കിലും നടക്കാൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യൻ നടക്കുമോ? ഇല്ല. ഓടാൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഓടുവോ? ഇല്ല. നീന്താൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിലോ? ഇല്ല. ഒരു ഉറുമ്പിനെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് നോക്കോ, ഒരു ജലാശയത്തിലിട്ട് നോക്കോ, അത് സുഖമായി നീന്തിപ്പോവും. ഒരു ആനക്കുട്ടീനെ എടുത്തിട്ട് ജലാശയത്തിലിട്ട് നോക്കോ, അത് സുഖമായി നീന്തിപ്പോവും. ഒരു മനുഷ്യക്കുട്ടീനെ എടുത്ത് ജലാശയത്തിലിട്ട് നോക്കോ, അത് മുങ്ങിച്ചാവും. കാരണം മനുഷ്യൻ എല്ലാത്തിനും ഗുരു വേണം. എന്നാൽ ഭോഗ്യത്തിൽ പ്രവൃത്തിക്ക് ഗുരു വേണ്ട. ഏത് ജന്തുവിനും ഇണചേരാനും സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടാനും കഴിയും, ഒരു പഠിപ്പും വേണ്ട. എന്താ കാരണം? ഇവൻ ഉള്ളിലിരിക്കുക. അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഭാഷ്യകാരൻ ചോദിക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് അബോധിതാർത്ഥേഷു പ്രവൃത്തി, അബോധിതമായ അർത്ഥത്തിൽ പ്രവൃത്തി ഉണ്ടാവുക? അപ്പൊ ഇവൻ്റെ പരിപാടിയാണ് ഇതൊക്കെ. അതിലിപ്പോൾ വേറെയും വിഷയമുണ്ട്. ഇത് ഒരു തരത്തിൽ ശിവൻ ഉണ്ടാക്കിയൊരു കൊല്ലാപ്പാണിത്. ഇത് മനസ്സിലായില്ല? കാമനെ അനങ്കനാക്കിയിട്ട് മനസ്സിജനാക്കി തീർത്തതാരാ? അല്ലായിരുന്നെങ്കിൽ മൂപ്പർക്ക് ശരീരമുള്ള സമയത്ത് എല്ലാവരെയും ഉള്ളിൽ കയറിയിരിക്കാൻ പറ്റുമോ? ശരീരം ഇല്ലാതായതുകൊണ്ടല്ലേ എല്ലാവരെയും ഉള്ളിൽ കയറിയിരിക്കാൻ പറ്റുന്നത്. മറ്റത് മൂപ്പർക്ക് അവിടുന്ന് അമ്പ ചെയ്യാനേ പറ്റുള്ളൂ. ഭസ്മാക്കിയതോടുകൂടി ശരീരം ഇല്ലാതായപ്പോ യഥേഷ്ടം ആരുടെ ഉള്ളിലും കയറിയിരിക്കാൻ കഴിയുന്ന അവസ്ഥ വന്നു. അപ്പോ അതും കൂടി ഒന്ന് ചിന്തിക്കാം. നേരം പോക്ക് പറഞ്ഞതാണേ. അതുകൊണ്ട് തേനൈവ സർവജന്തൂനാം കാമനാബലവത്തരാ ജീര്യത്യപി ച ദേഹേസ്മിൻ കാമനാനൈവ ജീര്യതേ. അതുകൊണ്ട് തന്നെ ഇവനെ കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നാണെങ്കിൽ സർവജന്തുക്കൾക്കും ആഗ്രഹം ബലവത്തരമാണ്. കാമന വളരെ ശക്തിയാണ് ജന്തുക്കൾക്ക്. ജീര്യത്യപി ന ദേഹേഷു ദേഹേ അസ്മിൻ, ദേഹം ജര വന്ന് ജര വന്ന് ചത്തുപോവാൻ നേരമായാലും കാമനാനൈവ ജീര്യത, ആഗ്രഹം പോണില്ല. ദേഹത്തിന് ജര ബാധിച്ച് അങ്ങറ്റെത്തിയാലും ആഗ്രഹം പോണില്ല. അതാണ്.
മൂക്കിലൂടെ കുഴല്, കയ്യിലൂടെ പല പല ട്യൂബുകൾ ഇട്ടിട്ടുണ്ട്, തലയിൽ എന്തൊക്കെയോ ചില കുഴലുകൾ വയറുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു 110 kV സ്റ്റേഷൻ്റെ പ്രതീതിയാണ്. ഭക്ഷണമൊക്കെ അരച്ചിട്ട് മൂക്കിൽ കൂടെ കൊടുക്കുകയാണ് എല്ലാം. എന്നാലും മൂപ്പർക്ക് ഇഡ്ഡലിയും ചട്നിയും വേണം, അത് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ കാണാൻ പോയ സമയത്താണ് അദ്ദേഹത്തിൻ്റെ പത്നി പറയണത്, വല്ലാത്തൊരു കിടപ്പ്, കാണാൻ വയ്യ, സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായിട്ട് ബാക്കി പറയണ്ടല്ലോ. എന്താണ്? ഒന്ന് വേഗം. അത് കഴിഞ്ഞ് അവരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അകത്തെത്തിയപ്പോൾ രണ്ട് മക്കളാണ്. രണ്ട് മക്കളും സ്വാമിയെ പിടിച്ചു. അച്ഛൻ്റെ കിടപ്പ് കാണാൻ വയ്യ, സങ്കടകരമായ കിടപ്പാണ്. എത്രയായി, അത്രയ്ക്കൊക്കെ നന്നായി നോക്കുന്നുണ്ട് ഞങ്ങൾ, എന്നാലും ബെഡ് സോറുണ്ട്, വയ്യ. പിന്നെ രണ്ട് പ്രാവശ്യമായി എക്സ്റ്റെൻഡ് ചെയ്യണത്. എന്ത്? മരണ ദിവസമല്ല, ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ്, ലീവ്. യൂറോപ്പിലാണേ, ഇത് വേഗം തട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസത്തെ ലീവ് കൊടുത്ത് വന്നതാ. പ്രിയപ്പെട്ട മോളാണ്. അപ്പോൾ അവിടുത്തെ ജോലിയുടെ വിഷമമൊക്കെ അവിടെ ഉള്ളവർക്കല്ലേ അറിയുള്ളൂ. ഇയാൾ മരിക്കാൻ കിടക്കണ ഇയാൾക്കറിയോ? വലിയ പ്രയാസമാണ്. എന്നിട്ട് രണ്ട് പ്രാവശ്യം ലീവൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തു, അതിനനുസരിച്ച് ടിക്കറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. എന്ന് വെച്ചാൽ അർത്ഥം മനസ്സിലായാലും എന്താണ്? അതൊക്കെ തന്നെ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായിട്ട്. സ്വാമി എന്താ കൊല്ലുന്ന ആളാ? ശരി. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കക്ഷിയുടെ മുറി പോണത്. കക്ഷി പറയണത് കുറച്ച് ദിവസം കൂടിയൊക്കെ ഇങ്ങനെ ജീവിക്കാൻ പറ്റണം ഇനിയും. അതെ, കുറച്ച് ദിവസം കൂടി മരിക്കാതെ ഇങ്ങനെ ജീവിക്കാൻ കഴിയേണ്ടിയിരുന്നു. നോക്കണേ, ഇതാണ് കാമനാബലവത്തര. ജീര്യത്യപി ദേഹേ അസ്മിൻ, അങ്ങേയറ്റം ജരബാധിക്കുന്ന ദേഹത്തിലും കാമന ന ജീര്യതേ, കാമന ആഗ്രഹം ഇല്ലാതാവുന്നില്ല. അതാണ്. അവേക്ഷ്യ വിഷയേ ദോഷം ബുദ്ധിയുക്തോ വിചക്ഷണഃ കാമപാശേന യോ മുക്ത സമുക്തേ പഥി ഗോചരഃ.
അവേക്ഷ്യ വിഷയേ ദോഷം, വിഷയത്തിൽ ഇപ്രകാരം ദോഷം കണ്ടിട്ട്, ദോഷം കുറേ പറഞ്ഞു, വിഷയത്തിൽ ദോഷം പറയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇങ്ങനെ വിഷയത്തിലുള്ള ദോഷം കണ്ടിട്ട് ബുദ്ധിയുക്തനായ വിചക്ഷണൻ, വിചക്ഷണൻ വിദ്വാൻ സമർത്ഥൻ, വിവേകപ്രജ്ഞയോടുകൂടിയ സമർത്ഥൻ ജ്ഞാനി എന്താ ചെയ്യണത്? കാമപാശേന മുക്തഃ, കാമപാശത്തിൽ നിന്ന് മുക്തനാകുന്നു വിവേകത്തിലൂടെ. വിവേകത്തിലൂടെ കാമത്തിൻ്റെ കെട്ടിൽ നിന്ന് മുക്തനാകുന്നു. യഹ, ആരാണോ അങ്ങനെ ആവണത്, സ മുക്തേ പഥിഗോചര, അവൻ മോക്ഷമാർഗത്തിൽ പ്രവൃത്തനാണ്. അപ്പൊ കാമമുക്തനായാൽ മുക്തിമാർഗത്തിൽ അവൻ പ്രവൃത്തനാണ്. അത് വിവേകത്തിലൂടെ മാത്രമാണ്. അപ്പോ എങ്ങനെയാണ് ഈ കാമനെ ജയിക്കുക എന്നുള്ള ചോദ്യം, അതിനുള്ള ഉത്തരാണ് തുടർന്നുള്ള ഭാഗത്ത് പറയുന്നത്. നോക്കൂ, കാമസ്യ വിജയോപായം സൂക്ഷ്മം വക്ഷ്യാമ്യഹം സതാം സങ്കൽപ്പസ്യ പരിത്യാഗഃ ഉപായ സുലഭോ മതഃ. അപ്പൊ കാമസ്യ വിജയോപായം, കാമത്തിനെ ജയിക്കാനുള്ള ഉപായത്തെ സൂക്ഷ്മമായതിനെ വക്ഷ്യാമി, ഞാൻ പറയുന്നു. ആർക്ക് വേണ്ടി? എല്ലാവർക്കും വേണ്ടിയിട്ടല്ല, സതാം, സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും കാമത്തെ ജയിക്കാനുള്ള ഉപായം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാമത്തെ നേടാനുള്ള ഉപായമാണ് ഭൂരിഭാഗം പേർക്കും പറഞ്ഞു കൊടുക്കേണ്ടത്. അതെ അതെ. അപ്പൊ കാമത്തെ ജയിക്കാനുള്ള ഉപായം സജ്ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. എന്താണ്? സങ്കല്പസ്യ പരിത്യാഗ ഉപായ സുലഭ. സുലഭമായ ഉപായം സങ്കല്പ പരിത്യാഗമാണ്. നമുക്ക് കാമം ഉണ്ടാവുന്നത് സങ്കല്പത്തിൽ നിന്നാണ്. കൊള്ളാലോ കൊള്ളാലോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത തോന്നൽ എന്തായി? എനിക്കായാ കൊള്ളാലോ, അതെ നല്ല പൂവാട്ടോ തോന്നിയാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അടുത്ത ഘട്ടത്തിൽ തോന്നുക അത് എനിക്കായാൽ തരക്കേടില്ല, നല്ല പൂവാണ്, ഭംഗിയുള്ളതാണ്, എല്ലാവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചാൽ ഒരു കുഴപ്പമില്ല. നമുക്ക് ഈ ലോകത്തെ ആസ്വദിച്ച് ജീവിക്കാം, സന്തോഷമായിട്ട് ജീവിക്കാം. പക്ഷെ അവിടെ ആ പ്രശ്നം അറിയാണ്ട് തോന്നുകയായി. എന്ത്? മറ്റേ നെഹ്റുവിൻ്റെ പരിപാടി പൊട്ടിച്ചിട്ട് കോട്ടിൻ്റെ മുകളിൽ വെക്കുക. അവിടെ നിന്നോട്ടെ, എല്ലാവർക്കും സന്തോഷമായിക്കോട്ടെ എന്നുള്ളതല്ല, അത് എൻ്റെ അടുത്തായാൽ എനിക്കായാൽ തരക്കേടില്ല എന്നായി. അതെ.
അപ്പം അത് കാരണം എന്ത്? സങ്കല്പമാണ്. സമീചീനത്വ ബുദ്ധിർഹി കാമസ്യ മൂലം. കാമത്തിൻ്റെ മൂലം എന്ന് പറഞ്ഞാൽ ഇത് കൊള്ളാലോ എന്നുള്ള സങ്കല്പമാണ്. നോക്കൂ, ഈ കൂട്ടത്തിൽ ആരെങ്കിലും കണ്ണുകൊണ്ട് നല്ല രൂപത്തെ കണ്ടിട്ടുണ്ടോ? ഈ കൂട്ടത്തിൽ ആരെങ്കിലും ചെവി കൊണ്ട് നല്ല ശബ്ദത്തെ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയാ. ഇല്ല. ചെവി കൊണ്ട് നമ്മൾ ശബ്ദത്തെയേ കേൾക്കൂ, കണ്ണുകൊണ്ട് രൂപത്തെയേ കാണൂ. അതിൽ നല്ലത് ചീത്ത എന്നത് നമ്മുടെ സങ്കല്പം കൊടുക്കണതാണ്, മനസ്സ് കൊടുക്കണതാണ്. അല്ലാണ്ട് ഇവിടെ ഒരു ആള് അയാളുടെ മകനെയും കൊണ്ട് വന്നിരുന്നു. അപ്പോൾ മകനൊരു പെൺകുട്ടിയെ പ്രേമിച്ചാലൊക്കെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അയാളുടെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നിനും കൊള്ളാത്ത കുട്ടി, ഒരു സൗന്ദര്യമില്ലാത്ത കുട്ടി. എന്നാൽ അവന് പ്രേമിക്കാൻ ചില കാണാൻ കൊള്ളാവുന്ന കുട്ടിയെ പ്രേമിച്ചുകൂടെ എന്ന അയാളുടെ പ്രശ്നം. ഞാൻ പറഞ്ഞു, സംഗതി വളരെ ലളിതമാണ്. നിങ്ങൾ ആ മകൻ്റെ മനസ്സ് നിങ്ങളുടെ ഉള്ളിൽ വെക്കുക, എന്നാൽ പ്രശ്നം കഴിഞ്ഞു. നിങ്ങളുടെ ദൃഷ്ടിയിൽ ആ കുട്ടിക്ക് സൗന്ദര്യമില്ല, പക്ഷേ സൗന്ദര്യ തികവായിട്ടാണ് അവൻ അവളെ കാണുന്നത്. അത് നിങ്ങൾക്കെന്താ അധികാരം അവൾക്ക് സൗന്ദര്യം ഇല്ല എന്ന് പറയാം? സൗന്ദര്യത്തിന് എന്തെങ്കിലും മാനമുണ്ടോ? ഇന്നതൊക്കെയാണ് സൗന്ദര്യം എന്ന് ആരെങ്കിലും പറയാൻ പറ്റുമോ? പറ്റുമോ? അത് പറ്റും. ഇന്നതാണ് സുന്ദരം എന്ന് ആർക്കാ പറയാൻ പറ്റുക? പറ്റുമോ? ആർക്കും പറയാൻ പറ്റില്ല. അത് നമ്മുടെ ദൃഷ്ടിക്കനുസരിച്ചാണ്, നമ്മുടെ ദൃഷ്ടിക്കനുസരിച്ചാണ്. ഇവിടെ ഒരു ആള് യൂറോപ്പിൽ നിന്ന് വന്നത്, അയാൾ സങ്കടം പറഞ്ഞു, ഞങ്ങൾ നല്ല സുന്ദരിമാരെയും സുന്ദരന്മാരെയും കാണാനൊക്കെ അവിടെ വരണം, ഇവിടെ എല്ലാവരും പൗഡർ ഇട്ട് നടക്കുക, നല്ല സുന്ദരമായ ഭാരതീയരുടെ വർണ്ണം കാണാനാണ് വരുന്നത്, നോക്കുമ്പോഴത്തേക്ക് ഇവിടെ വെളുപ്പാക്കുകയാണ് പൗഡർ ഇട്ടിട്ടെന്ന്. എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. നെതർലാൻഡ്സിൽ നിന്ന് വന്നൊരാൾ, അയാൾ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു അവിടെ. അപ്പം എന്താ സൗന്ദര്യം? അതിന് വല്ല മാനമുണ്ടോ? ചിന്തിക്കുക. അപ്പം ആരാ സങ്കല്പം ഉണ്ടാക്കുന്നേ? മനസ്സ്, വേറെ ആരുമല്ല, മനസ്സാണ്. അങ്ങനെ സങ്കല്പിച്ച് കൊള്ളാലോ എന്ന് ആദ്യം സങ്കല്പിച്ചു. അതിനടുത്ത സങ്കല്പം എനിക്ക് അയാൾ കൊള്ളാലോ, പിന്നെ അത് കിട്ടാനുള്ള വഴിയൊക്കെ നോക്കുകയായി. ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഈ സങ്കല്പത്തിനെ ഉപേക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് കാമത്തെ ജയിക്കാനുള്ള ഉപായം. അതുകൊണ്ട് മങ്കി പറഞ്ഞു, നത്വാം സങ്കല്പയിഷ്യാമി തേന മേ ന ഭവിഷ്യസി. മങ്കി ഗീത. സങ്കല്പം കൊണ്ടാണ് നീ ഉണ്ടാവുന്നത്, ഞാൻ നിന്നെ സങ്കല്പിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ എനിക്കുണ്ടാവില്ല.
അപ്പൊ സങ്കല്പത്യാഗമാണ്. അതുകൊണ്ട് ശ്രുതേ ദൃഷ്ടേപി വാ ഭോഗ്യേ യസ്മിൻ കസ്മിംശ്ച വസ്തുനി സമീചീനത്വധിത്യാഗാത് കാമോ നോദേതി കർഹിചിത്. ശ്രുതേ ദൃഷ്ടേ വാ ഭോഗ്യേ, കേട്ടതോ കണ്ടതോ ആയ ഭോഗ്യത്തിൽ. നോക്കൂ, ഭോഗ്യം എന്നുള്ളത് മനസ്സ് കൽപ്പിക്കുന്നതല്ലേ? എന്താ അഭിപ്രായം? ഇല്ല. ഒരു വസ്തു വസ്തുവാണ്, അത് ഭോഗ്യമാകുന്നത് അത് ഭോഗിക്കാൻ യോഗ്യമാണെന്ന് കണക്കാക്കുന്ന ആൾക്കാർ. ഒരു വസ്തു എല്ലാവർക്കും ഭോഗ്യമല്ല, ആണോ? ഒരിക്കലുമല്ല. പച്ചക്കറി മാത്രം കഴിക്കുന്ന ഒരാൾക്ക് അപ്പുറത്തൊരു മാംസത്തിൻ്റെ കഷ്ണം ഒരിക്കലും ഭോഗ്യമല്ല, ഒരിക്കലുമല്ല. മാംസകഷ്ണം ഒരു മാംസകഷ്ണമാണ്, അത് ഭോഗ്യമല്ല. കാരണം അയാൾ പച്ചക്കറി മാത്രം കഴിക്കുന്ന ആള്, അത് പച്ചക്കറി മാത്രമാണ് അയാൾക്ക് ഭോഗ്യം. ചിന്തിക്കുക. അപ്പോ കണ്ടതോ കേട്ടതോ ആയ ഭോഗ്യത്തിൽ യസ്മിൻ കസ്മിശ്ച വസ്തുനി, ഏതോ വസ്തുവിൽ, ഏതോ വസ്തു, ഇന്ന വസ്തു എന്നില്ല, ഏതോ വസ്തുവിൽ സമീചീനത്വധീത്യാഗാത്, ഇത് കൊള്ളാമല്ലോ എന്ന ബുദ്ധിയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആർക്കും കാമം ഉണ്ടാവില്ല, ഒരിക്കലും കാമം ഉണ്ടാവില്ല. ഇത് കൊള്ളാമല്ലോ എന്നുള്ള ബുദ്ധിയാണ് കാമത്തിൻ്റെ മൂലം. സമീചീനത്വധീത്യാഗം. സമീചീനത്വ ബുദ്ധി നമ്മൾ കൽപ്പിച്ചുണ്ടാക്കുന്നതാ. ഓരോരോ അതിന് ആ ദേശകാലങ്ങൾക്കനുസരിച്ചിട്ടുള്ള സംസ്കാര വിശേഷങ്ങൾ, കാഴ്ചപ്പാടുകൾ എല്ലാം ഘടകങ്ങളാണ്. ഒന്നിനെ കൊള്ളാമല്ലോ എന്ന് നമുക്ക് തോന്നുന്നത് ദേശകാലാനുസാരമുള്ള ഒരുപാട് കാഴ്ചപ്പാടുകളാണ്. ഒരു നാട്ടിലെ സമീചീനത്വ ബുദ്ധി ആയിരിക്കില്ല വേറൊരു നാട്ടിൽ. ചിന്തിക്കുക, വിചിത്രമാണ്. ഇവിടെ നിന്ന് ധാരാളം മക്കൾ തലമുടിയുടെ കളറൊക്കെ മാറ്റി വെള്ള കളറാക്കി നടക്കും, ചെറുപ്പക്കാരന്മാർ, ചെറുപ്പക്കാരികൾ. വെള്ള തലമുടിയുള്ളവരോ കറുപ്പാക്കി നടക്കും. ഇപ്പം ഏതാപ്പം ശരി? രണ്ടും ശരിയല്ല ഇല്ലേ? അല്ലാണ്ട് ഇപ്പം എന്താ പറയുക? അവർക്കതാണ് സമീചീനത്വം, ഇവർക്ക് ഇതാണ് സമീചീനത്വം. അല്ലാണ്ടെന്ത് സമീചീനത്വം കൊള്ളാലോ എന്നുള്ളത്. അപ്പം ഇത് കൽപ്പിച്ചുണ്ടാക്കുന്നതാ, അല്ലാണ്ടൊന്നുമല്ല.
ചിലര് ദേഹത്തിലുള്ള ഈ പാടുകളൊക്കെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നു, ഇല്ലേ? ചിലരോ ദേഹം മുഴുവൻ പാടുകളാക്കുന്നു. ഒരു സ്ഥലം ഒഴിവില്ലാതെ, ശരീരത്തിലൊരു മില്ലിമീറ്റർ സ്ഥലം പോലും ഒഴിവില്ലാണ്ട് പാടുകളാക്കുന്ന സ്ഥലമുണ്ട്, അത് ഇല്ലേ? ഒരു കയ്യിലൊന്നും ടാറ്റു കുത്തുന്നതല്ല പറഞ്ഞത്, മുഴുവൻ ഒരു ഭാഗം പോലും ഒഴിവില്ല ടാറ്റു കുത്തി കൊടുക്കണ കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾ പാടില്ലാണ്ടാക്കുന്നത് സമീചീനത്വ ബുദ്ധി, മറ്റേ ആള് പാടുണ്ടാക്കുന്നത് സമീചീനത്വ ബുദ്ധി. ഇപ്പൊ എങ്ങനെയാ നമ്മൾ ഏതാന്ന് പറയുക? പക്ഷെ ഒന്ന് പറയാം, ഇത് മനസ്സ് കൽപ്പിക്കുന്ന, അതിൽ കവിഞ്ഞൊന്നുമില്ല. അപ്പൊ കൊള്ളാലോ എന്നുള്ള ബുദ്ധി എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കാമം ഉണ്ടാവില്ല. അതുകൊണ്ട് മനസ്സിനെ കൊണ്ടൊന്ന് ചിന്തിപ്പിക്കുക, നീ എന്തിനെ കൊണ്ടാണിങ്ങനെ കൊള്ളാം കൊള്ളാന്ന് പറയണത്? അവിടെ ഭർതൃഹരി ലോകസുന്ദരിയെ വരച്ചു കാണിച്ചത് മറക്കരുത്, ഇല്ലേ? അതെ, കാരണം നമ്മൾ ഓരോന്നോരോന്ന് അംഗങ്ങളെയൊക്കെ വർണ്ണിക്കാറുണ്ട്, പ്രത്യേകിച്ച് കവികൾ. മൂക്കെന്താണ്? വെള്ളും പൂവാ. കണ്ണെന്തുപോലെ ഉണ്ടെന്നാ പറയുക? താമര പോലെ കണ്ണോ? അപകടം, മഹാപകടം. ആ താമരയുടെ ദളം പോലെ ഉള്ള കണ്ണ്, അല്ലെങ്കിൽ പിന്നെ മീനാക്ഷി, മീനിനെ പോലുള്ള കണ്ണ് എന്നൊക്കെ പറയാറുണ്ട്. മൂക്ക് ഈ പറഞ്ഞതൊക്കെ തന്നെ. ഇങ്ങനെ ഓരോ അംഗപ്രത്യംഗങ്ങളെയും നമ്മൾ വേറെ പലതുമായി കൽപ്പിച്ച്, ഒരിക്കലും അതല്ലാത്തതായതിനെ അതാണെന്ന് കൽപ്പിച്ച് സുന്ദരി എന്ന് പറയുന്നുണ്ട്, അല്ലേ? എന്നാലോചിച്ച് നോക്കൂ. എന്നാ ഒന്ന് നിരൂപണം ചെയ്തതിൻ്റെയൊക്കെ വാസ്തവത്തിലുള്ള അവസ്ഥ എന്താണെന്ന്. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോ കൽപ്പനയുടെ മുകളിൽ കൽപ്പന വെച്ചിട്ട്, കൽപ്പനയുടെ മുകളിൽ കൽപ്പന വെച്ച് ഈ സമീചീനത്വ ബുദ്ധിയെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ, ഇന്നത് ഇന്നതാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ സജ്ജനങ്ങളോട് പറഞ്ഞു കൊടുത്താട്ടോ, അത് ഓർമ്മിക്കുക. ശരി, സന്തോഷം.